ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര മൂന്നാർ ഗ്യാപ്പ് റോഡിലേക്കാണ് കേട്ടോ. ഗ്യാപ്പ് റോഡ് ഏതാണെന്ന് എല്ലാവർക്കും അറിയാലോ. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയായ NH 85 ആണ് ഗ്യാപ്പ് റോഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. മൂന്നാർ മുതൽ പൂപ്പാറ വരെ 32 കിലോമീറ്ററാണ് ഗ്യാപ്പ് റോഡിൻ്റെ അതിസുന്ദരമായ മനോഹരമായ കാഴ്ചകൾ നൽകി നമ്മളെ ആനയിക്കുന്ന ആ 32 കിലോമീറ്ററിലെ കാഴ്ചകൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീല് തരുന്നൊരു റോഡ് യാത്രയായിരിക്കും. അപ്പോൾ ആ യാത്രയിലേക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
അപ്പോൾ നമ്മൾ സിഗ്നൽ പോയിന്റ് കഴിഞ്ഞിട്ടേ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണേ. സിഗ്നൽ പോയിന്റ് എന്ന പേരെന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പം മൊബൈലിലെ നെറ്റ്വർക്ക് എല്ലാ നെറ്റ്വർക്കും കിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ടായിരിക്കാം. ഞാൻ വെറുതെ പറയാം, ഞാൻ ഉദ്ദേശിച്ച് പറയുന്ന കേട്ടോ. കറക്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. ഇത് കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു സീനിക് റൂട്ടാണ് ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്നത്. പണ്ട് ഈ റോഡിനെ ഒട്ടും വീതിയില്ലായിരുന്നു. ഒട്ടും വീതിയില്ലാന്ന് പറഞ്ഞാൽ നാരോ പാസേജ് ആയിരുന്നു. അങ്ങനെ വീണ ഒരു പേരാണ് ഗ്യാപ്പ് റോഡ്. ഇപ്പൊ ഈ റോഡിന്റെ വ്യൂവും ഒരു എന്താ പറയുക, ആ റോഡിന്റെ ഒരു അടിപൊളിയായൊരു നിർമ്മാണവും ഒന്നും പറയാനില്ലാത്തൊരു അറ്റ്മോസ്ഫിയർ ആട്ടോ. നോക്കിയേ, എന്ത് കിടിലം വ്യൂ ആന്ന് നോക്കിയേ. ആ വ്യൂ ഒക്കെ കണ്ടത് ഇങ്ങനെ ഒഴുകി പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. റോഡൊക്കെ എന്ത് സ്മൂത്താന്നറിയോ. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കെയർ ചെയ്യണം, ശ്രദ്ധിക്കണം. ഈ വ്യൂവിൽ മതിമറന്ന് നമ്മൾ വണ്ടിയിലുള്ള ശ്രദ്ധ നഷ്ടപ്പെടരുത്. റൈഡേഴ്സിൻ്റെയൊക്കെ, ടൂ വീലർ റൈഡേഴ്സിൻ്റെയൊക്കെ ഒരു ഫേവറേറ്റ് ലൊക്കേഷനാണിത്. ഇവിടെ വന്നിട്ട് റീൽസും മറ്റ് വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കിട്ടുന്ന ഒരു വൈബ് അത് വേറെ ഒന്നിനും കിട്ടില്ല. അത് ഉറപ്പ് കാര്യമാണ്. അത് അടിപൊളി ബസ് സ്റ്റോപ്പൊക്കെയാണ്. എസ്റ്റേറ്റ് ബംഗ്ലാവ് നമ്മുടെ സിറ്റിയിൽ പോലും കാണത്തില്ല ഇത്രയും മനോഹരമായ ബസ് സ്റ്റോപ്പൊന്നും. ഇതിൻ്റെ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും നല്ല ഒരു അടിപൊളി മേക്കിംഗ് ആട്ടോ. എടാ റിസർവായി. അപ്പോൾ നേരത്തെ ഗ്യാപ്പ് റോഡിലെ ടോൾ പ്ലാസയിലെ ടോളൊന്നും ആയിട്ടില്ലായിരുന്നു. ഇപ്പം എന്തോ ടോളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ടോളില്ലാതെ കടന്നു പോകാവുന്ന ഏറ്റവും മനോഹരമായ അതിമനോഹരമായൊരു റോഡായിരുന്നു ഇത്. ഇപ്പം ആ പദവി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവിടെയും ടോളായിട്ടുണ്ട്.
അതെ, കണ്ടോ ഗൈസ്, മഞ്ഞടിച്ച് കിടക്കുന്നുണ്ടോ? എന്നാ അടിപൊളി വ്യൂ ആണെന്ന് നോക്കിയേ, കിടിലൻ വ്യൂ ആണ് കേട്ടോ. പക്ഷെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി ആ വ്യൂ അടുത്ത് നിങ്ങളെ കാണിക്കാൻ നിർവാഹമില്ല. അങ്ങോട്ട് പോകുന്നത് അത്ര ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ലോങ്ങിൽ നോക്കി കണ്ടോ, മഞ്ഞാണത് മൊത്തം. തണുത്ത് കുറഞ്ഞു കിടക്കുവാ മൂന്നാറ്. ഇത് നോർത്ത് ഇന്ത്യ ഒന്നും അല്ല, ഹിമാചൽ പ്രദേശ് അല്ല, ഇത് നമ്മുടെ മൂന്നാറാണ്. അടിപൊളി വ്യൂ അല്ലേ? ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കണ്ടോ. ആ വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം, കാഴ്ച കാണാം.
പക്ഷേ വെയിലത്ത് പോയാൽ നമുക്ക്
കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ വണ്ടിയുടെ ബഹളമായിരിക്കും. ടൂറിസ്റ്റുകളൊക്കെ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുക്കുന്ന ഒരു നൈസ് ഏരിയയാണിത്. ഇപ്പം എല്ലാം ഒന്ന് ഉണർന്നു വരുന്നേ ഉള്ളൂ. ഇന്നലെ ന്യൂ ഇയറിൻ്റെ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ആളുകൾ ചെറുതായിട്ടൊക്കെ തലപൊക്കി വരുന്നേ ഉള്ളൂ. എന്തൊക്കെയാണ് ഈ തണുപ്പത്ത് ഇത്രയും മനോഹരമായ കാഴ്ചകൾ കണ്ട് ഈ വണ്ടി ഓടിച്ച് പോകുമ്പോഴത്തേക്ക് കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ, അത് അൺബിലീവബിൾ, അൺബിലീവബിൾ. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾക്ക് ഓരോ ഏരിയയിലും ഓരോ ഭംഗിയാണ്, ഓരോ കാഴ്ചകളാണ്. ഓരോ ഋതുക്കൾ മാറി വരുമ്പോഴത്തേക്കുള്ള മൂന്നാറിൻ്റെ ഭംഗിയിൽ ഭയങ്കര ചേഞ്ചസ് ആണ് വരുന്നത്. അത് എന്ത് ചേഞ്ച് വന്നാലും അത് നമ്മുടെ കണ്ണിന് കുളിർമ തന്നെയാണ് നൽകുന്നത്. പ്രത്യേകിച്ച് ഈ ഗ്യാപ്പ് റോഡിലുള്ള ഒരു ബൈക്ക് റൈഡ്, അത് ബൈക്കിൽ തന്നെ വരണം, എന്നാലേ നമുക്ക് ആ നേച്ചറുമായിട്ട് അടുത്ത് നിന്ന് ആ പ്രകൃതിയെ തൊട്ടറിഞ്ഞ് യാത്ര ചെയ്യണമെങ്കിൽ നമ്മൾ ബൈക്കിൽ തന്നെ വരണം. അത്രയൊരു ഫീല് നമ്മൾ കാറിലോ അല്ലെങ്കിൽ മറ്റ് വണ്ടിയിലോ വന്നാലോ ഉറപ്പായിട്ടും കിട്ടില്ല. അത് ഞാൻ ഈ ബൈക്കിൽ പോകുന്നതുകൊണ്ട് മാത്രം പറയുന്നതല്ല കേട്ടോ, സത്യമായിട്ടും അതൊരു ഫാക്റ്റാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ റൂട്ടിൽ വരണം, അത് ബൈക്കിൽ തന്നെ വരണം.
കണ്ടോ അവരുടെ ആ മുഖത്തെ സന്തോഷമൊക്കെ കണ്ടോ? അത് കാണുമ്പോൾ തന്നെ അവർ എത്ര ഹാപ്പിയാണ്. നോക്കിയേ, ഈ വ്യൂ എല്ലാം കണ്ടോ? ഇതൊക്കെ വേറെ എവിടെ പോയാൽ കിട്ടും? വേറെ എവിടെ പോയാലും കിട്ടൂല. ഇവിടെ തന്നെ വരണം, ഈ ഗ്യാപ്പ് റോഡിൽ തന്നെ വരണം. ഓ ഗായ്സ്, എൻ്റെ പൊന്നോ, എന്നാ ഒരു വിഷ്വലായത്. ക്ലൗഡ് ബെഡ് അടിച്ച് കിടക്കുന്നുണ്ടോ? ക്ലൗഡും ആ ഫോഗും കോടയും താഴ്വാരത്തെ ആ പച്ചപ്പും ആ ഗ്യാപ്പ് റോഡിൻ്റെ വശ്യതയും, എൻ്റെ പൊന്നോ, ഇത് വിവരിക്കാൻ വാക്കുകളില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം ആ വിഷ്വൽ എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ഈ നേരിൽ കാണുമ്പോഴത്തേക്കുള്ള ഒരു ഫീല് അസാധ്യം, ഒന്നും പറയാനില്ല. നിങ്ങളെ മടിച്ചു നിൽക്കാതെ ഈ ഏരിയയിലോട്ട് വാ കേട്ടോ. ഡിസംബർ കഴിയുന്നതിനും അല്ലെങ്കിൽ ഈ മഞ്ഞുകാലം കഴിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഇങ്ങോട്ട് വരണം. ഇതൊക്കെ കണ്ടറിയണം. ഓഹ്, ഒരുപാട് വ്യൂ പോയിന്റ് ഉണ്ട് ഈ പോകുന്ന വഴിക്ക്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തും വരെ അതിമനോഹരമായ കാഴ്ചകളാണ് ഗ്യാപ്പ് റോഡ് നമുക്ക് സമ്മാനിക്കുന്നത്. നമ്മൾ ഓരോ ഭാഗത്ത് ചെല്ലുമ്പോഴത്തേക്കും ഇതാണ് നല്ല വ്യൂ എന്ന് വിചാരിക്കും. പക്ഷേ ഏതാനും മിനിറ്റുകൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഏതാനും കിലോമീറ്ററുകൾ കഴിയുമ്പോൾ തന്നെ അതിനേക്കാളും കിടിലം വ്യൂസ് അടുത്ത് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ എപ്പോഴും അലർട്ടായിട്ടിരിക്കുക. ക്യാമറയായിട്ട് വരുന്നവരാണെങ്കിലും മൊബൈലായിട്ട് വരുന്നവരാണെങ്കിലും അലർട്ടായിട്ടിരുന്ന് ഓരോ വ്യൂസും ക്യാപ്ചർ ചെയ്ത് നമ്മുടെ ലൈഫിലേക്ക് അത് സ്റ്റോർ ചെയ്ത് വെക്കുക. കണ്ടോ, നമ്മൾ നേരത്തെ കണ്ട വ്യൂ അല്ല ഇവിടെ, വേറൊരു ചേഞ്ചസ് ആയ ഒരു വ്യൂ ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഗ്യാപ്പ് പോകുമ്പോഴത്തേക്കുവേ കാണാവുന്ന മറ്റൊരു അതിമനോഹരമായ വ്യൂ ആണ് പെരിയ കനാൽ വാട്ടർഫാൾ.
നമ്മൾ വന്നിരിക്കുന്ന സമയം റോങ് ആയിരിക്കുന്ന സമയമാണേ. അപ്പം മഴക്കാലമൊന്നുമല്ലല്ലോ, അപ്പം വെള്ളം തീരെ കുറവാണ്. പക്ഷെ മഴക്കാലത്ത് വരുമ്പോഴത്തേക്കും അതിമനോഹരമായ വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. വണ്ടിയൊക്കെ ഇവിടെ നിർത്തിയിട്ടിട്ട് ആ വ്യൂ നമുക്ക് ആവോളം ആസ്വദിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പാർക്കിങ്ങിനൊക്കെ ആംബിയൻ നല്ലൊരു ഭയങ്കരമായൊരു പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. അപ്പം പാർക്കിങ്ങിനെ കുറിച്ച് ബുദ്ധിമുട്ടുണ്ടോ? കിടിലൻ ഏരിയ ആണ് കേട്ടോ പെരിയ കനാൽ വാട്ടർഫാൾ. വാട്ടർഫാളിലെ വെള്ളം ഇല്ലാണ്ട് പോലും സഞ്ചാരികളുടെ തിരക്കാണ്. അത്യാവശ്യം കടകളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ സ്നാക്സ് ഒക്കെ കഴിക്കാം, നൂഡിൽസ്, ബ്രെഡ് ഓംലെറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കാനുള്ള ഒരു ഏരിയയും കൂടിയാണിത്. ദാ ഇതാണ് വാട്ടർഫാള്. വാട്ടർഫാളിൻ്റെ ചെറിയൊരു വ്യൂ നമുക്കിവിടുന്ന് കാണാം. മഴക്കാലത്തൊക്കെ വരുവാണല്ലേ നല്ല കിടിലം വ്യൂ ആണ് ഇവിടെ കിട്ടുന്നത്. അപ്പം നിങ്ങൾക്കൊന്ന് ഊഹിക്കാമല്ലോ, അത്ര ഹൈറ്റിൽ നിന്ന് ഒരുപാട് വെള്ളം താഴോട്ട് വരുമ്പോഴത്തേക്കുള്ള ആ വ്യൂ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കണ്ടോ, ഇപ്പം തന്നെ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവരും മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് റൂട്ട് വരുവാണെങ്കിൽ കൂടുതൽ കാഴ്ചകൾ നമുക്ക് ലഭിക്കും. പൊള്ളിയല്ലേ, നൈസല്ലേ, വൈബല്ലേ? പോവാണ് കേട്ടോ. എങ്ങും സഞ്ചാരികളാണ്, തമിഴ്നാട്ടിൽ നിന്നുള്ള ടൂറിസ്റ്റുകളാണ് കൂടുതലും. കൊളുക്കുമല പോകുന്ന റൂട്ട്. അപ്പൊ ഇതാണ് നമ്മളെ സൂര്യനെല്ലിയിലേക്ക് പോകുന്ന വഴിയേ. കൊളുക്കുമല പോകുന്ന റൂട്ട് ഇതാണ്. ഇതുണ്ടോ ആ കാണുന്ന റോഡ് കണ്ടോ? ദാ ഈ കാണുന്ന റോഡ് കയറി മുകളിലോട്ട് പോകുമ്പോഴത്തേക്കുമാണ് സൂര്യനെല്ലിയും അതിനെ തുടർന്ന് കൊളുക്കുമലയിലേക്ക് പോകുന്ന റൂട്ടും. 3 കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന് കേട്ടോ, 3 കിലോമീറ്റർ. അപ്പോൾ നമ്മളെ പെരിയ കനാൽ വാട്ടർഫാൾ കഴിഞ്ഞ് ഒരു ജസ്റ്റ് ഒരു 500 മീറ്റർ മാറി കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് ഈ വ്യൂ കാണാൻ പറ്റുന്നത്. ചെറിയൊരു അമ്പല സെറ്റപ്പൊക്കെയാണ്. അവിടെ നിന്ന് ഇറങ്ങിയതേ നേരെ നിങ്ങൾ ഈ ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും കാണുന്ന വ്യൂ ഉണ്ടല്ലോ, ഒന്ന് നോക്കിയേ. ആനയിറങ്കൽ ഡാം എങ്ങനെയുണ്ട്? ഞാൻ ഒന്നുകൂടെ സൂം ചെയ്ത് കാണിക്കാം. ഇതാണ് ആനയിറങ്കൽ ഡാം. നമ്മുടെ സെലിബ്രിറ്റി ആനയായ അരിക്കൊമ്പൻ്റെ നാട്. ഇവിടുന്നാണ് അരിക്കൊമ്പനെ തൂക്കിക്കൊണ്ട് പോയത്. കിടിലം വ്യൂ അല്ലേ? ഒരിക്കലും ഈ ആനയിറങ്കൽ ഡാമിൻ്റെ ഒരു റീൽസ് ഇട്ടപ്പോഴത്തേക്ക് എനിക്കൊരു 1 മില്യൺ വ്യൂ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉഫ്. അവിടെ നിന്നുള്ള ഗ്യാപ്പ് റോഡിൻ്റെ മനോഹാരിത, വശ്യത. സത്യം പറഞ്ഞാൽ എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ കാഴ്ച എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ വന്ന് കാണുന്ന ഒരു ഫീലിൻ്റെ ഒരു 10% പോലും ഈ വ്യൂ കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടുത്തെ ആ ഒരു തണുപ്പും ആ ഒരു അറ്റ്മോസ്ഫിയറും. ഞാൻ എല്ലാ വ്യൂ കാണുമ്പോഴും ഒരേ ഡയലോഗ് അടിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ എൻ്റെ മനസ്സിലിപ്പോൾ അങ്ങനെ മാത്രമേ വരുന്നുള്ളൂ. ആ ഒരു കാര്യം തന്നെയാണ് നിങ്ങളോട് തുറന്നു പറയുന്നത്. കണ്ടോ, ഗ്യാപ്പ് റോഡിൽ കൂടി ആ ബസ് പോകുമ്പോഴത്തേക്കുള്ള ഒരു ആ ലുക്ക് നോക്കി, അസാധ്യമല്ലേ? ഓഹ്, എന്ത് നല്ല കാറ്റാണെന്ന് അറിയോ ഇവിടെ?
സാർ നടന്നു പോകുമ്പോൾ പോയിക്കോ.
റീൽസാണ് കേട്ടോ, റീൽസ് കണ്ടോ. ഇവിടെയൊക്കെ വന്ന് റീലൊക്കെ അടിച്ചാലുള്ളൊരു വൈബുണ്ടല്ലോ, സൂപ്പറാണ് കണ്ടാ. ആനയിറങ്കൽ ഡാമിൻ്റെ വ്യൂ ഏറ്റവും അതിമനോഹരമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വ്യൂ പോയിന്റാണിത് കേട്ടോ. വ്യൂ പോയിന്റ് എന്ന് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ നിങ്ങളെ കാണിക്കാം. കിടിലം വ്യൂ അല്ലേ, അടിപൊളിയാ. ആ നീലാകാശവും പച്ചക്കളറിലെ വെള്ളവും തേയിലത്തോട്ടവും ഒക്കെ ചേർന്നിട്ട് എന്തോ ഒരു ലാൻഡ്സ്കേപ്പ്, പ്രകൃതിയുടെ മനോഹരമായ landscape, one of the best ലാൻഡ്സ്കേപ്പാണിത്. Speechless ആണ് കേട്ടോ. നിങ്ങളിവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ തള്ളുവാണോ അല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത്രക്ക് മനോഹരമാണ്.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ വ്യൂ പോയിന്റ് വന്നാൽ വ്യൂ മാത്രമല്ല കിട്ടുക, നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ള മാഗി, ബ്രെഡ് ഓംലെറ്റ്, കരിക്ക്, വെള്ളം എല്ലാം ഇവിടെ കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നതേ ആനയിറങ്കൽ ഡാമിൻ്റെ ബോട്ടിംഗ് സെൻറ്ററിലാണ്. Elephant Valley the hydel park 9 മണി മുതൽ 6 PM വരെയാണ് വർക്കിംഗ്. അപ്പം ബോട്ടിംഗ് ഒക്കെ ട്രൈ ചെയ്യേണ്ടവർക്ക് ദേ ഇവിടെ വരാം, ബോട്ടിംഗ് ആസ്വദിക്കാം. അതിമനോഹരമായൊരു കോവിലൊക്കെ കാണാം അവിടെ. എങ്ങും വൈബ് തന്നെയാണ്, വൈബ് ഏരിയയാണ് മൊത്തത്തിൽ. അപ്പം ഇവിടെ വരുന്നവർ ബോട്ടിംഗ് കൂടെയൊക്കെ ഒന്ന് ആസ്വദിച്ച് എൻജോയ് ചെയ്ത് മടങ്ങിപ്പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഡാമിൻ്റെ പരിസരം.
ചിന്നക്കനാൽ ശാന്തൻപാറ പഞ്ചായത്തുകളിലൂടെ ഒഴുകുന്ന പന്നിയാർ പുഴയിൽ ആണ് നമ്മുടെ ആനയിറങ്കൽ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. KSEBയുടെ കീഴിലുള്ള ഡാമാണ് ആനയിറങ്കൽ ഡാം. ചുറ്റും കാടല്ലേ, കാടിൽ നിന്നുള്ള ആനകളും വന്യമൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന ഡാമായതുകൊണ്ടാകാം ആനയിറങ്കൽ ഡാം എന്ന പേര് വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല, ഞാൻ ഒരു ഊഹം കൊണ്ട് പറയുന്നത് കേട്ടോ. കൂടുതലായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് നമ്മൾ പോകുന്ന സ്ഥലത്തെ കാഴ്ചകൾ പകർത്തുക, എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയുക.
അപ്പം എല്ലാവർക്കും ഈ കാഴ്ചകൾ ഒരുപാട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു കിടിലൻ കാഴ്ചകളുമായി ഞാൻ അടുത്ത വ്ളോഗിൽ എത്തുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you, thank you so much.